പരിസ്ഥിതി സംരക്ഷണാർത്ഥം തമിഴ്നാട്ടിലെ ഒരു നഗരസഭ ബോൾ പോയിന്റ് പേനയുടെ ഉപയോഗം നിരോധിച്ചു. ഏത് നഗരസഭ? കൂനൂർ. സാമ്പത്തിക നോബൽ സമ്മാനം സ്വീകരിച്ച ശേഷം അഭിജിത്ത് ബാനർജിയും എസ്തേർ ദുഫ്ലോയും നോബൽ മ്യൂസിയത്തിലേക്ക് ഏതു സംഭാവനയാണ് നൽകിയത്? ഘാനയിലെ സ്ത്രീകൾ നിർമ്മിച്ച രണ്ടു ബാഗുകളും ഇന്ത്യയിൽ നിന്ന് പ്രഥം ഗ്രൂപ്പ് കുട്ടികൾക്കായി പ്രസിദ്ധീകരിച്ച മൂന്ന് പുസ്തകങ്ങളും. നാസയുടെ ചൊവ്വ പര്യവേഷണ ദൗത്യം രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിന് വിക്ഷേപിച്ചു. പെർസിവിയറൻസ്. നാസയുടെ മാർസ് ഹെലികോപ്റ്ററിന് ഇൻജെന്യൂയിറ്റി എന്ന പേര് നിർദ്ദേശിച്ച ഇന്ത്യൻ വംശജ? വനീസ രൂപാണി. മഹാത്മാഗാന്ധിയുടെ സ്മരണാർത്ഥം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ നാണയം പുറത്തിറക്കാൻ തീരുമാനിച്ച രാജ്യം? ബ്രിട്ടൻ. രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ ഭൗമസൂചികാ പദവി ലഭിച്ച കാശ്മീരിലെ ഉൽപ്പന്നം? കുങ്കുമപ്പൂവ്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ വിദേശ ഭാഷകളുടെ പട്ടികയിൽ നിന്നും കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയ ഭാഷ ഏത്? മാൻഡരിൻ, ചൈനീസ് ഭാഷ.